Border Gavaskar ട്രോഫിയിലെ സിഡ്നി ടെസ്റ്റ് ത്രില്ലർ ക്ലൈമാക്സിലേക്ക്. ഇന്ന് രണ്ടാം ദിനം ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സ് നൂറ്റി എൺപത്തൊന്ന് റൺസിന് അവസാനിച്ചിരുന്നു. വെറും നാല് റൺസിൻ്റെ ലീഡും ഇന്ത്യ നേടി. ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സിലെ സ്കോർ കാർഡ് നോക്കിയാൽ സാം കോൺസ്റ്റസ് ഇരുപത്തിമൂന്ന്, ഖ്വാജ രണ്ട്, ലംബൂഷെയ്ൻ രണ്ട്, സ്റ്റീവ് സ്മിത്ത് മുപ്പത്തിമൂന്ന്, ഹെഡ് നാല്, വെബ്സ്റ്റർ അൻപത്തേഴ്, അലക്സ് ക്യാരി ഇരുപത്തൊന്ന്, നായകൻ കമ്മിൻസ് പത്ത്, സ്റ്റാർക്ക് ഒന്ന്, ലിയോൺ ഏഴ്, ബോളണ്ട് ഒമ്പത് എന്നിങ്ങനെയാണ് സ്കോറുകൾ. ഇന്ത്യക്ക് വേണ്ടി നായകൻ ബുംറ രണ്ട് വിക്കറ്റും നിതീഷ് റെഡ്ഡി രണ്ട് വിക്കറ്റും നേടി. സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം നേടി മികച്ച ബോളിംഗ് പ്രകടനം തന്നെ കാഴ്ചവെക്കുകയുണ്ടായി. ശേഷം ലീഡ് ഉയർത്താൻ വേണ്ടി ഇറങ്ങിയ ഇന്ത്യയുടെ ഇന്നിംഗ്സ് ഇന്ന് രണ്ടാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തൊന്ന് എന്ന നിലയിലാണ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസിൻ്റെ ലീഡും ഇന്ന് മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ നേടിയിരുന്നു. ഇന്ത്യയുടെ സ്കോർ കാർഡ് നോക്കിയാൽ യശസ്വി ജയ്സ്വാൾ ഇരുപത്തിരണ്ട്, കെ എൽ രാഹുൽ പതിമൂന്ന്, ശുഭ്മാൻ ഗിൽ പതിമൂന്ന്, വിരാട് കോഹ്ലി പന്ത്രണ്ട് പന്തിൽ ആറ് റൺസ് നേടി പതിവ് പോലെ ഔട്ട്സൈഡ് എഡ്ജായി സ്റ്റീവ് സ്മിത്തിന് ക്യാച്ച് നൽകി പുറത്തായിരുന്നു. ശേഷം ഇന്ത്യയെ വലിയ തകർച്ചയിൽ നിന്നും കരകയറ്റിയത് വിക്കറ്റ് കീപ്പർ ബാറ്റർ Rishabh pant ഇന്റെ ട്വൻ്റി ട്വൻ്റി ശൈലിയിലെ ബാറ്റിംഗ് തന്നെയായിരുന്നു. നൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് എൺപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ നാല് സിക്സും ആറ് ഫോറും അടക്കം വെറും മുപ്പത്തി മൂന്ന് പന്തിലാണ് Rishabh pant അറുപത്തൊന്ന് റൺസ് നേടിയത്. കമ്മിൻസിൻ്റെ ബോളിലായിരുന്നു Rishabh pant ഔട്ടായത്. ശേഷം നിതീഷ് കുമാർ റെഡ്ഡി നാല് റൺസ് മാത്രം നേടി പുറത്തായി. അങ്ങനെ ഇന്ന് മത്സരം അവസാനിക്കുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തൊന്ന് എന്ന നിലയിലാണ്. ഇന്ത്യക്ക് വേണ്ടി എട്ട് റൺസ് നേടി ജഡേജയും ആറ് റൺസ് നേടി സുന്ദറും ക്രീസിൽ പുറത്താകാതെ നിൽപ്പുണ്ട്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി സ്കോട്ട് ബോളണ്ട് നാല് വിക്കറ്റ് നേടി ഇന്ത്യയുടെ പ്രധാന വിക്കറ്റെല്ലാം നേടി. പാറ്റ് കമ്മിൻസ് ഒന്നും ബ്യൂ വെബ്സ്റ്റർ ഒരു വിക്കറ്റും നേടി. ഇനി നാളെ മൂന്നാം ദിനം മത്സരം അവസാനിക്കുമെന്ന കാര്യം ഉറപ്പാണ്. സിഡ്നിയിലെ പിച്ച് പരിശോധിക്കുമ്പോൾ ഇരുന്നൂറ് പോലും മികച്ച സ്കോർ തന്നെയാണ്. ഇരുന്നൂറ് പോലും എടുത്തില്ലെങ്കിൽ ഓസ്ട്രേലിയയും വിജയിച്ചേക്കാം. എന്നിരുന്നാലും ഇരു ടീമുകൾക്കും ഒരേപോലെ വിജയസാധ്യതയുള്ള കനത്ത പോരാട്ടം തന്നെ നാളെ സിഡ്നിയിൽ കാണാൻ സാധിക്കും.